Chilli Jasmine എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പം നിൽക്കുന്നത് നമ്മുടെ മുറ്റത്ത് നട്ടിരിക്കുന്ന റംബുട്ടാൻ്റെ അടുത്താണ്. ഇത് ഞാൻ നേരത്തെ നിങ്ങളെ കാണിച്ചു തന്നിട്ടുള്ളതാണ്. ഏകദേശം ഒരു രണ്ട് വർഷം നമ്മളിതിവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് രണ്ട് വർഷമായപ്പോൾ തന്നെ ഇതേ കാ പിടിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ പഴുത്ത അവസരത്തിൽ നല്ല ടേസ്റ്റുള്ള, നമ്മൾ സാധാരണ വാങ്ങിച്ച് കഴിക്കാനായിട്ടൊക്കെ വാങ്ങിക്കുന്ന റംബുട്ടാനേക്കാളും നല്ല ടേസ്റ്റുള്ളതും അതുപോലെ തോട് പെട്ടെന്ന് പൊട്ടിച്ചെടുക്കാൻ സാധിക്കുന്നതും കാമ്പതേന്ന് വിട്ടു പോരുന്നതും നല്ല വെറൈറ്റി ആയിട്ടുള്ള റംബുട്ടാനാണെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അന്ന് നിങ്ങൾക്കിത് കാണിച്ചു തന്നത്. അപ്പോൾ ഈ റംബുട്ടാൻ ദേ ഇത്രയും വളർന്നിട്ട്, ഇത്രയും വളർന്നെന്ന് പറഞ്ഞാൽ ഇതൊരു വലിയ പ്രായമുള്ള ചെടിയല്ല. നമുക്കിതിൻ്റെ തണ്ടൊക്കെ കണ്ടാലറിയാം ചെറിയ ചെടിയാണ്, ഇങ്ങനെ വളഞ്ഞ് നിൽക്കുവാണേ. ഇത് വെയിലിവിടെ കിട്ടുന്നത് കൊണ്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്. മാത്രമല്ല ദേ ഇവിടെ ഇതിൻ്റെ മേളിലേക്ക് നമ്മുടെ അപ്പുറത്തെ പറമ്പിലെ കണ്ടോ പ്ലാവിൻ്റെ ഇലയും തേക്കിൻ്റെ ഇലയൊക്കെ വന്നതുകൊണ്ട് അവർ വെയിൽ കൂടുതൽ കിട്ടുന്ന ഭാഗത്തേക്ക് ഇങ്ങനെ വളഞ്ഞു വന്നാൽ അതാ ശരിക്കും പറഞ്ഞാൽ നമുക്കും നല്ലത്. നമ്മുടെ മുറ്റത്തേക്ക് ഇങ്ങനെ നിൽക്കുകയല്ലേ ചെയ്യുന്നത്. കുറച്ചും കൂടെ വളർന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ അണ്ണാൻ്റെയും വാവലിൻ്റെയും ഒക്കെ ശല്യം വരുമ്പം ഈ കായൊക്കെ പൊഴിഞ്ഞു പോകാതെ, അല്ലെങ്കിൽ നമുക്ക് തിന്നാൻ കിട്ടുന്നതിന് വേണ്ടിയിട്ട് നെറ്റൊക്കെ വാങ്ങിച്ച് മൂടുവാണെങ്കിൽ നമുക്ക് ആവശ്യത്തിന് കിട്ടും അല്ലേ. ചെറിയ ചെറിയ കുലകളാണെങ്കിൽ നമ്മൾ പ്ലാസ്റ്റിക് കവറിനകത്താക്കി കെട്ടിയിട്ട് കൊടുത്താലും മതി. ഇതിപ്പോൾ ഏകദേശം എല്ലാ കുലകളും തന്നെ നമ്മുടെ കൈ എത്തുന്നത്ര ദൂരത്തിലാണ്. അപ്പോൾ നമുക്ക് അങ്ങനെ ചെയ്യാം. പക്ഷേ ഇപ്പോൾ ഈ ചെടി കണ്ടോ, ഇതിൻ്റെ കായ്കളുടെ ഭാരം കൊണ്ടേ ഇതിങ്ങനെ താഴ്ന്ന് താഴ്ന്ന് നിലത്ത് മുട്ടാനാകുക കണ്ടോ. അപ്പം നമുക്കൊരു കാര്യം ചെയ്യാം, ഇവരെ ഒന്ന് ചെറുതായിട്ട് പൊക്കി, ഒത്തിരി വലിച്ചു പൊക്കാൻ പറ്റത്തില്ല, കമ്പ് ഒടിഞ്ഞു പോവും. അപ്പം നമുക്ക് ഈ നിലത്ത് മുട്ടുന്നത് അത് കണ്ടോ, അതിപ്പം മുറ്റത്തെ കല്ലേലോട്ട് മുട്ടാനായി. അങ്ങനെയുള്ള ഒന്ന് രണ്ട് കമ്പുകളെ നമുക്കൊന്ന് മുകളിലേക്ക് വലിച്ചു കെട്ടാം. അപ്പം ഞാനിത് വലിച്ചു കെട്ടുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാവേ. അപ്പം ഞാൻ ദേ ഇതുപോലൊരു പ്ലാസ്റ്റിക്കിൻ്റെ കയറ്, പ്ലാസ്റ്റിക് വള്ളിയാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് ഞാൻ ദേ അത് ഇതുപോലൊന്ന് ഉടക്കി കൊടുക്കുവാണേ, കമ്പയിലോട്ട് ചെന്ന് മുറുകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെ കൊടുത്തിട്ട് നമുക്ക് ദേ ഇതുപോലെ ചാഞ്ഞ് കിടക്കുന്ന കമ്പുകളെ കുറച്ചൊരു ഉയരത്തിലോട്ടാക്കിയിട്ട് ഇതുപോലൊന്ന് ഊരാഞ്ചുളുക്കിടുക എന്ന് പറയും. എന്നുവെച്ചാൽ പെട്ടെന്ന് നമുക്ക് ഊരിയെടുക്കുകയൊക്കെ ചെയ്യാവുന്ന പോലെ കെട്ടാനും എളുപ്പമുള്ളൊരു കെട്ടാണത്. പക്ഷേ ഞാൻ ഇത് മുറുകെ ഇവിടം വരെ വരത്തുള്ളൂ കണ്ടോ. എന്നിട്ട് നമുക്ക് ഏതെങ്കിലും ഒരു കുറച്ച് പൊക്കത്തിലോട്ട്, ഒത്തിരി ടൈറ്റാക്കാൻ പറ്റത്തില്ല കേട്ടോ. ഒത്തിരി ടൈറ്റാക്കിയാൽ ഈ കായയുടെ വെയിറ്റും കൂടെ കൊണ്ട് ഇത് ഒടിഞ്ഞു പോകാനുള്ള സാധ്യത കൂടുതലായിരിക്കും. അപ്പം ദേ ഈ കമ്പൂടി ചെറുതായിട്ട് ചാഞ്ഞു വരുന്നുണ്ട്. എന്നാലും ഇത് കുറച്ച് പൊങ്ങി നിൽക്കും അല്ലേ? ഇത്രയും പോരെ? അപ്പോൾ അവിടോട്ട് ഞാനൊരു കെട്ട് കെട്ടാം കണ്ടോ. അതുപോലെ ദേ ഏറ്റവും താന്ന് കിടക്കുന്ന കണ്ടോ, അതിനേക്കൂടെ ഞാനൊന്ന് കെട്ടിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാവേ. അപ്പോൾ നമ്മളിത് ഈ താഴോട്ട് കിടന്നതിനെ പിടിച്ച് ഞാൻ ദേ ഇങ്ങനെ കെട്ടിയിട്ടുണ്ട് കേട്ടോ, കണ്ടോ.
അപ്പോൾ ഇനി കാറ്റ് വരുമ്പോൾ അല്ലെങ്കിലേ ഇവരിങ്ങനെ നിലത്തോട്ട് കുറച്ചും കൂടെ കൂടുതൽ താഴ്ന്നിട്ട് ഈ കല്ലേക്കിടെ കിടന്നിട്ടിങ്ങനെ ഒരയുകയും അപ്പോൾ പൊഴിഞ്ഞു പോകാനൊക്കെയുള്ള സാധ്യത കൂടുതലാണ്. പക്ഷേ ഈ റംബുട്ടാൻ്റെ കായ്കൾ അത്ര അധികം പൊഴിഞ്ഞു പോയിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ പൊഴിഞ്ഞു പോകാതിരിക്കാനും ഇതുപോലെ ഇത്ര ചെറിയ പ്രായത്തിലെ നിറച്ച് കായ്ക്കാനും ഞാൻ ചെയ്തിരിക്കുന്നതെന്ന് പറയുന്നത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാവേ. ഇതിൻ്റെ ദേ ചുവടെന്ന് പറയുന്നത് ഈ ഭാഗത്താണ് കേട്ടോ. കണ്ടോ, നമ്മുടെ ഇപ്പം മിറ്റായത് കാരണം നമുക്കങ്ങനെ ചപ്പും കാടും ഒന്നും അതിൻ്റെ ചോട്ടിലിങ്ങനെ കൂട്ടിയിടാനൊക്കെ ബുദ്ധിമുട്ടാണ്. മിറ്റമല്ലേ, വല്ല പാമ്പോ അല്ലെ അതുപോലെ വൃത്തികേടായിട്ടൊക്കെ കിടക്കുമല്ലോ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ നമ്മൾ തെളിച്ചാണ് എപ്പോഴും ഇടുന്നത്. അപ്പോൾ ഞാൻ ഇവർക്ക് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വർഷത്തിൽ രണ്ട് പ്രാവശ്യം ഓരോ പിടി കുമ്മായം അതിവരുടെ ചോട്ടിൽ തണ്ടയിലൊന്നും മുട്ടാതെ കുറച്ച് വട്ടത്തിലോട്ട് മാറ്റി, അതൊരു ചതുരം പോലെയാണല്ലോ കിടക്കുന്നത്, കുറച്ചുകൂടെ ദൂരോട്ട് മാറ്റി വെറുതെ മണ്ണിൽ മുകളിൽ കൂടെ വിതറാറുണ്ട് മാ വർഷത്തിൽ രണ്ട് പ്രാവശ്യം. അതുപോലെ നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഈ മഴയൊക്കെ വരുന്ന അവസരത്തിൽ വർഷത്തിൽ രണ്ട് പ്രാവശ്യത്തിൽ തന്നെ ഇതേപോലെ ഏതെങ്കിലും കമ്പോസ്റ്റ് വളം, അത് ചാണകപ്പൊടിയോ അല്ലെങ്കിൽ കോഴിവളമോ അല്ലെങ്കിൽ നമ്മുടെ കിച്ചൺ വേസ്റ്റ് കമ്പോസ്റ്റോ അങ്ങനെയുള്ള എന്തെങ്കിലും കമ്പോസ്റ്റ് നല്ല പോലെ ഒരു രണ്ട് കൊട്ടയ്ക്ക് ഉള്ള അളവിൽ ഇതിൻ്റെ ചുറ്റിനും നമ്മൾ കുറച്ച് മണ്ണൊന്ന് ഇളക്കിയിട്ട് അതിൻ്റെ ചുവട്ടിൽ വേരൊന്നും പൊട്ടാതെ കുറച്ച് മണ്ണ് മാത്രം ഇളക്കിയിട്ട് നമ്മൾ ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പം വർഷത്തിൽ രണ്ട് പ്രാവശ്യം, ഒരു പ്രാവശ്യം കുമ്മായവും കൊടുക്കും, അതുപോലെ മറ്റൊരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം തന്നെ ഇതേപോലെ തന്നെ കമ്പോസ്റ്റ് വളവും കൊടുക്കും. പിന്നെ ഞാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ മാസത്തിലൊരു രണ്ട് പ്രാവശ്യം അല്ലെങ്കിൽ കുറഞ്ഞു പോയാൽ ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ ഈ ചെടിയുടെ ചോട്ടിൽ ഞാൻ ചെയ്യുന്നത് നമ്മളുണ്ടാക്കുന്ന ജൈവ സ്ലറി ഉണ്ടല്ലോ, അത് നേർപ്പിച്ച്, അത് ചെടി ചെറുതായിരിക്കുന്ന അവസരത്തിൽ നല്ലോണം നേർപ്പിക്കുക. അഞ്ചരട്ടി വരെയോ, മരങ്ങൾക്കൊക്കെ തന്നെ ഏറ്റവും കുറഞ്ഞ അഞ്ചരട്ടി വരെയൊക്കെ നേർപ്പിച്ചാൽ മതി. പച്ചക്കറി ചെടികൾക്കൊക്കെ ആണെങ്കിൽ പത്തിരട്ടി വരെ നേർപ്പിച്ചിട്ടേ കൊടുക്കാവുള്ളൂ. അങ്ങനെ നേർപ്പിച്ച ഇവരുടെ ചോട്ടി വെറുതെ ഒഴിച്ചു കൊടുത്താൽ മതി. അത് തന്നെ വളരെ നല്ലതാണ്. നമ്മുടെ ജൈവ സ്ലറി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് അറിയണമെങ്കിൽ Chilli Jasmine ജൈവ സ്ലറി എന്ന് നിങ്ങൾ സെർച്ച് ചെയ്താൽ കിട്ടും. ഭയങ്കര ഫലപ്രദമായിട്ടുള്ളൊരു വളമാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം, ഉപയോഗിച്ച് നോക്കണം. എന്നിട്ട് അതിൻ്റെ ഗുണം നിങ്ങൾക്ക് മനസ്സിലായി കഴിയുമ്പം എനിക്കൊരു കമൻ്റ് ഇടാനും മറന്നു പോകരുതേ. അങ്ങനെ ഞാനിത് ഒരു മാസത്തിലെ ഒരു പ്രാവശ്യം അല്ലെങ്കിൽ രണ്ട് പ്രാവശ്യം വീതം ജൈവ സ്ലറി ഇതിന് കൊടുക്കാറുണ്ട്. പിന്നെ ഞാൻ ചെയ്തിരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഇത് കായ്ക്കാറാകുമ്പം ഇപ്പം നല്ല തണുപ്പൊക്കെയുള്ള സ്ഥലത്തൊക്കെ ആണെങ്കിൽ നേരത്തെ തന്നെ റംബൂട്ടാൻ കായ്ച്ചു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ഇവിടെ എന്ന് പറഞ്ഞാൽ കോട്ടയം പോലുള്ള ഭാഗത്തൊക്കെ നല്ല ചൂടുള്ള കാലാവസ്ഥയായതുകൊണ്ട് വളരെ താമസിച്ചിട്ടാണ് ഇത് പൂവിട്ടത്. ഞാൻ വിചാരിച്ചു ഈ പ്രാവശ്യം ഇത് കായ്ക്കത്തില്ലെന്ന് തന്നെ ഞാൻ വിചാരിച്ചിരുന്നതാണ്. പക്ഷേ വളരെ താമസിച്ച് പൂവിടുകയും ചെയ്തു. അപ്പോഴും നമുക്ക് വലിയ പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. കാരണം മഴയൊക്കെ പെയ്യുമ്പം ഇതിൻ്റെ പൂക്കളും പിടിച്ചു തുടങ്ങിയ കായ്കളും ഒക്കെ നല്ല പോലെ പൊഴിഞ്ഞു പോകുന്ന ഒരു രീതിയാണ് റംബുട്ടാനുള്ളത്. അപ്പം പക്ഷേ അതിപ്പോൾ കിട്ടുന്നെങ്കിൽ കിട്ടട്ടെ, കിട്ടിയാൽ വലിയ കാര്യം, അങ്ങനെയാണ് നമ്മളതിനെ വിചാരിച്ചത്. പക്ഷേ ഞാനിതിനെ ചെയ്തു കൊടുത്ത ഒരു കാര്യമുണ്ട്. ഈ കായ ഉണ്ടാകാറാകുമ്പം കായ ഉണ്ടാകാറാകുമ്പം നമ്മൾ തിരിച്ചറിയുന്നതെന്ന് പറഞ്ഞാൽ ഇലകൾ പിന്നെ വളർച്ചയില്ലാതെ ഒരു പ്രത്യേക രീതി നിൽക്കും. അത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും.
അങ്ങനെ കായ്ക്കാറായ അവസരത്തിലും അതുപോലെ കായ്ച്ചതിന് ശേഷവും ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യങ്ങളിലായിട്ട് രണ്ട് ഗ്രാം മൈക്രോന്യൂട്രിയൻ്റ് ഒരു ലിറ്റർ വെള്ളത്തിൽ, മൈക്രോന്യൂട്രിയൻ്റ് ഞാൻ കാണിക്കാവേ, ഇത് കണ്ടോ, ഇത് മൈക്രോന്യൂട്രിയൻ്റ് ആണ്. ഇതിപ്പോൾ ഇത് മഴയത്തിരിക്കുന്ന കാരണം വെള്ളം വീണിട്ടിരിക്കുന്നതാണ്. ഈ മൈക്രോന്യൂട്രിയൻറ്റിൻ്റെ ഒരു സ്പൂൺ, അതിനകത്ത് ഞാൻ സ്പൂണും ഇട്ടിട്ടാണ് വെച്ചിരിക്കുന്നത്, ഒരു സ്പൂണോ അല്ലെങ്കിൽ അത് ഇച്ചിരി കുറവോ. നമ്മൾ ഇത്തരത്തിലുള്ള എല്ലാ കെമിക്കലുകളും ഉപയോഗിക്കുമ്പം അളവ് എത്ര കുറച്ചിട്ട് കൂടുതൽ പ്രാവശ്യം ചെയ്യാവോ അതാണ് നല്ലത്. കൊച്ചുകുട്ടികൾക്ക് ആഹാരം കൊടുക്കുന്നത് പോലെയാണ് കുറഞ്ഞ അളവിൽ കൂടുതൽ പ്രാവശ്യം. അതുപോലെയാണ് ഈ രാസ. അതേസമയം നമ്മളിപ്പം ചാണകപ്പൊടി ഇടുക, അതിപ്പോൾ ഇച്ചിരി കൂടിപ്പോയാലൊന്നും ഒരു കുഴപ്പമില്ല. അതേസമയം ഇത്തരത്തിലുള്ള സാധനങ്ങൾ കൊടുക്കുമ്പം അളവ് കുറച്ച് കൂടുതൽ പ്രാവശ്യം എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മളൊരു ഒരു സ്പൂണെന്ന് പറഞ്ഞാലും നിങ്ങൾ ആദ്യം അര സ്പൂൺ ഉപയോഗിച്ചാൽ മതി. കാരണം ഇലകളുടെ പ്രായത്തിനെയും ആരോഗ്യത്തിനെയും ഒക്കെ അനുസരിച്ചിട്ടാണ് അവരുടെ ഉപയോഗം വരുന്നത്. ചിലപ്പോഴാണെങ്കിൽ അളവ് കൂടിപ്പോയാൽ ഇലയെല്ലാം കരിഞ്ഞു പോവുകയൊക്കെ ചെയ്യും. അപ്പം ഞാൻ ദേ ഇതിൻ്റെ ഒരു അര മുക്കാൽ സ്പൂണോളം എടുക്കുന്നുണ്ട്. അത് വെള്ളത്തിൽ കലക്കി ഇതുപോലത്തെ കുപ്പി, ഇതിപ്പോൾ ഒരു ലിറ്റർ ആണെന്ന് നമുക്കറിയാമല്ലോ, ഈ പാത്രത്തിനകത്ത് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് ഇതിൻ്റെ ഒരു മുക്കാൽ സ്പൂൺ എടുത്ത് ഇത് നല്ലപോലെ വെള്ളത്തിനകത്ത് അലിഞ്ഞു ചേരുന്നൊരു സാധനം കേട്ടോ. ഇങ്ങനെ നമ്മൾ നല്ലപോലെ ഇളക്കിയെടുക്കും. നല്ലപോലെ ഇത് അലിഞ്ഞു കഴിയുമ്പം നമുക്കിത് ഈ കുപ്പിക്കകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഈ കുപ്പിക്കകത്ത് ഒഴിച്ച് നിറച്ചതിന് ശേഷം കാണിക്കാവേ. കുറച്ച് മട്ട ഒഴിക്കാതെ വെച്ചിട്ടുണ്ട്, അങ്ങനെ ഇരിക്കട്ടെ. അപ്പം നമുക്ക് ഇതുപോലത്തെ സ്പ്രെയർ, ഇപ്പം വലിയ മരമൊക്കെ ആണേലേ ഈ കുഞ്ഞു സ്പ്രെയർ കൊണ്ട് ഒഴിച്ചാൽ തീരത്തില്ല. അപ്പം നമ്മുടെ വലിയ സ്പ്രെയറില്ലേ, അഞ്ച് ലിറ്ററും പത്ത് ലിറ്ററും ഒക്കെ കൊള്ളുന്ന വലിയ സ്പ്രെയറുണ്ട്. ഞാൻ തന്നെ ചിലപ്പോൾ ഇവിടെയൊക്കെ ഉപയോഗിക്കാറുണ്ട്, നിങ്ങൾക്കറിയാം എൻ്റെ അടുത്തിരിക്കുന്ന സ്പ്രെയർ ഏതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള സ്പ്രെയർ ബോട്ടിലിനകത്ത് നിറച്ചിട്ട് നമ്മുടെ ചെടികളിലോട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കണം കേട്ടോ. അതുപോലെ വേറൊരു കാര്യം കൂടെ ഉണ്ട് കണ്ടോ, ഇങ്ങനെ അങ്ങോട്ട് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അതിപ്പോൾ കായാലൊന്നും വീണകൊണ്ടൊന്നും കുഴപ്പമില്ല കേട്ടോ. ഇത് ചെറുതായിട്ടിരുന്നാലേ ഉള്ളൂ നല്ലതായിട്ട് സ്പ്രേ വരത്തുള്ളൂ. ഇത് ചെറിയ ബോട്ടിലല്ലേ, അപ്പോൾ അങ്ങനെ നമുക്ക് ചെയ്യാം. കൂടുതൽ ദൂരത്തേക്ക് എത്തണമെങ്കിൽ വലുതാക്കി ചെയ്തിട്ട് ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ വേറൊരു കാര്യം എന്നാണെന്നറിയോ, എപ്പോഴും റംബുട്ടാന് പൂക്കളുണ്ടായിട്ട് ആ പൂക്കളാണ് ആദ്യമേ ഒത്തിരി കൊഴിഞ്ഞു പോകുന്നത്. അപ്പോൾ പൂക്കളെന്ന് പറഞ്ഞാൽ നമുക്കറിയാം നല്ലോണം കൊല കൊലയായിട്ട് തന്നെ പൂക്കുന്നതാണ് റംബുട്ടാൻ. അതിലെല്ലാത്തിനും പോളിനേഷൻ നടക്കാനുള്ള സാധ്യത കുറവാണ്. അങ്ങനെ പോളിനേഷൻ നടക്കാത്ത പൂക്കളും അത് പിടിച്ചുണ്ടാകുന്ന ചെറിയ ചെറിയ കായകളായിരിക്കുമ്പോൾ അവരെല്ലാം ഒത്തിരി അധികം പൊഴിഞ്ഞു പോകും. പിന്നെ ഇതുപോലെ മൈക്രോന്യൂട്രിയൻസിൻ്റെ കുറവ് കൊണ്ടും വളത്തിൻ്റെ കുറവ് കൊണ്ടും ഒക്കെ കൊഴിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ കൃത്യമായിട്ട് വളം കൊടുക്കുകയും കുമ്മായം കൊടുക്കുകയും ഇതുപോലെ മൈക്രോന്യൂട്രിയൻസ് കൊടുക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പം ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടാണ് ഈ പ്രാവശ്യം ഇതിന് കാര്യമായ കൊഴിഞ്ഞു പോകലൊന്നും ഉണ്ടായില്ല.
പിന്നെ കാറ്റടിച്ചത് കിടന്ന് ആടിയാലുണ്ടല്ലോ കൊഴിഞ്ഞു പോകും. നമ്മൾക്ക് കഴിഞ്ഞ പ്രാവശ്യത്തെ ആ മഴയും ഭയങ്കര കാറ്റില്ലായിരുന്നു. ഒരു രണ്ടാഴ്ച മുന്നേയൊക്കെ വന്നിരിക്കുന്ന ഒരു മഴയെന്ന് പറയുന്നത് ന്യൂനമർദ്ദം രണ്ടെണ്ണം കണ്ട് ബംഗാൾ ഉൾക്കടലുണ്ടായിട്ടാണെന്ന് പറഞ്ഞ് ഒരാഴ്ച തുടർച്ചയായിട്ട് മഴ പെയ്തു. ആ മഴയും കാറ്റും ഒക്കെ വരുമ്പോൾ ഇത് കിടന്ന് ആടിയിട്ട് കുറച്ചൊക്കെ കായ്കളൊക്കെ പൊഴിഞ്ഞു പോകും. അതിനിപ്പം നമുക്ക് ആരെയും കുറ്റം പറയാൻ പറ്റത്തില്ല. അങ്ങനെ മാത്രം പോയതേ ഉള്ളൂ. ബാക്കി ഏകദേശം എല്ലാം തന്നെയുണ്ട്. ഇത് കണ്ടോ, ഇതുപോലെ ഈ കറുത്ത് വരുന്നത് എന്നാണെന്നറിയോ? ആ പോളിനേഷൻ നടക്കാത്ത കായകൾ, അത് വലുതാകത്തില്ല, ഇങ്ങനെ കറുത്ത് കൊഴിഞ്ഞു പോകും. അങ്ങനെയൊക്കെ പോകുന്നത് മാത്രമേ ഉള്ളൂ. ഇത് നമ്മുടെ ജൈവ സ്ലറിയാണേ. അപ്പോൾ ഇത് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതൊന്നും നോക്കാനില്ല, ചെടിയുടെ ചോട്ടിലോട്ട് നമുക്ക് കൊണ്ടുപോയി അങ്ങ് ഒഴിച്ചു കൊടുത്താൽ മാത്രം മതിയേ. അപ്പം എന്തേ ഇതേപോലെ ഇപ്പം ഇച്ചിരി ദൂരെ ആണേലും കുഴപ്പമില്ല, ഇത് വെള്ളത്തിൻ്റെ രൂപത്തിലുള്ളതായതുകൊണ്ട് അവർ വലിച്ചെടുത്തോളും. കണ്ടോ, ഇങ്ങനെ നമ്മളങ്ങ് ഒഴിച്ചു കൊടുക്കത്ത് മാത്രമേ ഉള്ളൂ ജൈവ സ്ലറി. ഇത്രയും കാര്യങ്ങളാണ് ഇതുപോലെ നിറയെ നിറയെ എല്ലാ കമ്പുകളുടെയും തന്നെ അറ്റത്ത് ഇതുപോലെ നിറയെ നിറയെ കുലകളുണ്ടാകാനും വലിയ കായ്കളുണ്ടാകാനും പൊഴിഞ്ഞു പോയി നഷ്ടം കൂടുതലുണ്ടാകാതിരിക്കാനും ഒക്കെ ഞാൻ ചെയ്തു കൊടുത്തിരിക്കുന്ന കാര്യങ്ങളെ. അപ്പം നിങ്ങൾക്കും ഇതുപോലെ ചെയ്തു നോക്കാം. ഇങ്ങനെ ചെയ്ത് ഇതേപോലെ മുറ്റത്തൊക്കെ നല്ലോണം റാംബുട്ടാനൊക്കെ ഉണ്ടായി നിൽക്കുന്നതാണെങ്കിൽ നമുക്ക് ഭയങ്കര സന്തോഷം തരും, നമുക്കിത് കഴിക്കുകയും ചെയ്യാമല്ലോ. ഇപ്പം ഞാൻ ഈ വീഡിയോ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ എന്നോട് ഇന്ദ്രജിത്ത് പറഞ്ഞതെന്നു വെച്ചാൽ, ഇവിടെ ഞങ്ങൾ ഈ മിറ്റം കെട്ടിയ അവസരത്തിൽ ഞങ്ങളുടെ പ്ലാൻ എന്ന് പറയുന്നത്, ഇന്ദ്രജിത്തിൻ്റെ പ്ലാൻ എന്ന് പറയുന്നത് ഇവിടെ പന വെക്കണം എന്നായിരുന്നു കേട്ടോ. പനയാണെങ്കിൽ ഇതുപോലെ വളർന്ന് നിൽക്കാൻ നല്ല ഭംഗിയൊക്കെ ഉണ്ട് പനയ്ക്ക്, പക്ഷെ നമുക്ക് വേറെ നേട്ടങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പം ഞാൻ വിചാരിച്ചതെന്നാന്ന് വെച്ചാൽ ഇവിടെ ഇങ്ങനെ വെക്കുവാണെങ്കിൽ നമുക്ക് റമ്പുട്ടാൻ പോലെയുള്ള പഴങ്ങൾ തിന്നാനും കിട്ടും. ഇത് വളർന്നു വരുന്നതിനനുസരിച്ച് ഇതിൻ്റെ കമ്പിന് കട്ടി പിടിപ്പിക്കുമ്പോൾ നമുക്കിതേപോലെ ഓർക്കിഡ് വളർത്തുകയും ചെയ്യാം. അങ്ങനെ രണ്ട് കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇതേപോലെ റമ്പുട്ടാൻ ഇവിടെ വളർത്തിയിരിക്കുന്നത്. അപ്പം നിങ്ങളും ഇതേപോലെ വളർത്തി നോക്കണം. എന്നിട്ട് ഞാൻ ഈ പറഞ്ഞ രീതിയിൽ ചെയ്യുമ്പം നിങ്ങൾക്കുണ്ടാകുന്ന അനുഭവങ്ങളും എനിക്ക് കമൻറ്റ് ചെയ്യാൻ മറന്നു പോകരുതേ. ഇതേപോലെ ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം.